Hello guys, welcome back guys. അപ്പോൾ ന്യൂ വീഡിയോസ്. അപ്പോൾ നമ്മൾ ഇന്ന് GRANNY 3 ആണ് ഗൈസ് കളിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഏത് എസ്കേപ്പ് ചെയ്യണമെന്ന് ഒരു പിടുത്തമില്ല. അപ്പോൾ GRANNY 3 കുറച്ച് സീനാണെന്ന് എനിക്ക് തോന്നണു ഗൈസ്. കാരണം ഇതിനകത്ത് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. അവിടെ എവിടെയും കണ്ട് ചെറിയൊരു ഇത് മാത്രം ഗൈസ്. ഓക്കെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്കിവിടെ നിങ്ങൾ എസ്കേപ്പ് ആവാൻ പറ്റും നോക്കണം. ട്രെയിൻ വഴി എസ്കേപ്പ് ആവാനാണ് ഞാൻ കുറച്ചും കൂടി നോക്കുന്നത് ഗൈസ്. ഓക്കെ, നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് കിട്ടുന്നത് അത് വെച്ച് നമുക്ക് ഏതെങ്കിലും ഒരു എസ്കേപ്പ് നടത്താം ഗൈസ്. ഇതിനകത്ത് 2 എസ്കേപ്പ് അങ്ങോട്ടുള്ളൂ ഗൈസ്. ഓക്കെ, നമുക്കിവിടെ നിന്ന് എങ്ങനെ രക്ഷ വരണം ഗൈസ്. ഓക്കെ, നമുക്ക് ആദ്യം താഴത്തേക്ക് പോകാം ഗൈസ്. ഇവിടെ പോയി നമുക്ക് ഗ്രാനീനെ വിളിച്ചു വരുത്താം. ഞാൻ അവിടെ എവിടെയും കണ്ടൊരു ഇത് വെച്ച് കളിക്കുന്നതാണ് ഗൈസ്. ഓക്കെ, രക്ഷപ്പെടാൻ പറ്റുന്ന എനിക്കൊരു പിടിയില്ല. ഞാൻ പക്ഷേ ഇതിനകത്തൊരു മറ്റേ സ്ലെൻഡറീന എന്ന് പറഞ്ഞ ക്യാരക്ടറിനെ ഓഫാക്കിയിട്ടേക്കാണ് ഗൈസ്. ഓക്കെ, എനിക്ക് പുള്ളിക്കാരത്തിനെ ഇഷ്ടമല്ല, എനിക്ക് പുള്ളിക്കാരത്തി വേണ്ട ഗൈസ്. ഓക്കെ, എനിക്ക് ഗ്രാനിയും ഗ്രാൻഡേയും മതി. ഓക്കെ, പുള്ളിക്കാരൻ അവർ രണ്ടുപേരും ഇതിനകത്തുണ്ട്. പക്ഷേ ഇതിനകത്ത് വേറെ സംഭവം എന്ന് പറഞ്ഞാൽ ഗ്രാൻഡ് പേയുടെ കയ്യിൽ ഗണ്ണുണ്ട് ഗൈസ്. ഓക്കെ, പുള്ളിക്കാരൻ തീർത്ത് കളയും നമ്മളെ. ഓക്കെ, ഈ മിഷൻ അവരെ വിളിച്ചു വരുത്തുവാണ് ഗൈസ്. ഓക്കെ, ശബ്ദം ഉണ്ടാക്കി വിളിച്ചു വരുത്തുവാണ്. ഇപ്പം തന്നെ അവന്മാർ വരും. ഗ്രാനിയും ഗ്രാൻഡ് പേ ഇപ്പം തന്നെ അവിടെ എത്തും ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും നോക്കാം. രണ്ടുപേരും കൂടി താഴത്തേക്ക് വന്നാലാണ് ഗൈസ് നമുക്ക് മേളിലേക്ക് പോകാൻ പറ്റുള്ളൂ. കാരണം ഇപ്പോൾ ഒരാളെ വന്നെങ്കിൽ നമ്മൾ മേളിലേക്ക് പോകുമ്പോൾ മേളിൽ ചെന്നിട്ട് നമ്മളെ തീർക്കും. അതുകൊണ്ട് നമുക്ക് എന്തായാലും നോക്കട്ടെ. ആരെങ്കിലും വന്നില്ലല്ലോ ഗൈസ്, ഇവന്മാരൊന്നും കാണാനില്ല. ഓക്കെ ഗൈസ്, അപ്പാപ്പൻ വരുന്നുണ്ട്. ഓക്കെ, അപ്പാപ്പൻ വരുന്നുണ്ട്. നമുക്കിങ്ങോട്ട് വേഗം പോവാം. അയ്യോ പിടിക്കല്ലേ, അപ്പാപ്പൻ്റെ കയ്യിൽ തോക്കാണ് ഗൈസ് നമുക്ക്. ഓക്കെ ഗൈസ്, വെപ്പൻ കീ കിട്ടിയിട്ടുണ്ട്. അതെന്തായാലും കിടുക്കി. ഓക്കെ, വെപ്പൻ കീ അങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. മേളിലേക്ക് പോയാലാ? മേളിലേക്ക് ഒന്നും നോക്കണ്ട, മേളിലേക്ക് നോക്കോ ഗൈസ്. ഗ്രാൻഡ് പേയുടെ ഒരു ഗണ്ണുണ്ട്. പുള്ളിക്കാരൻ വെടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തീർന്ന് ഗൈസ്. ഗ്രാനി താഴത്തേക്ക് വന്നോന്ന് എനിക്കറിയില്ല. ഇനി ഗ്രാനി മേളിലുണ്ടെങ്കിൽ നമ്മൾ പെട്ടു. ഗ്രാൻഡ് പ വന്നാൽ മാത്രമാണ് ഞാൻ കണ്ടോളൂ, ഇവിടെ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും മേളിലേക്ക് കയറാം. നമുക്ക് ആ വെപ്പൺ ആദ്യം എടുക്കാം ഗൈസ്. ഓക്കെ, ഓക്കെ, വെപ്പൺ നമ്മളെന്തായാലും എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, വെപ്പൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉണ്ട പറക്കണമെങ്കിൽ താഴെ പോകണം. കല്ല് എടുക്കാനുണ്ട് ഗൈസ്. ഓക്കെ, ഇതിൻ്റെ ഉള്ളിലൊന്നും ഒന്നുമില്ല ഗൈസ്. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല, നന്നായി. ഓക്കെ ഗൈസ്, നമുക്ക് ഇതിൻ്റെ അടിയിലിരിക്കാം ഗൈസ്. കാരണം അപ്പാപ്പന് ഇവിടെ വന്നിരുന്ന് ഉറങ്ങും ഗൈസ്. പുള്ളിക്കാരൻ ഇവിടെ വന്നിരുന്ന് ഉറങ്ങുമ്പോൾ നമുക്ക് പുള്ളിക്കാരൻ്റെ ഗണ്ണെടുക്കാം. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ അടിയിൽ തന്നെ ഇരിക്കാം ഗൈസ്. ഓക്കെ, നമുക്ക് ഗൈസ് ആരാണ്ട് വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നണു. ഗ്രാൻഡ് പ വന്നിവിടെ കിടക്കുവാണെങ്കിൽ നന്നായിരുന്നു ഗൈസ്. ഓക്കെ, പുള്ളിയുടെ തോക്ക് അങ്ങനെയാണ് നമുക്ക് എടുക്കാൻ പറ്റിയത്. നമുക്ക് ശബ്ദം ഉണ്ടാക്കി വിളിച്ചു വരുത്തിയാലോ. പക്ഷെ അപ്പാപ്പന് ചെവി കേൾക്കില്ലാത്തതുകൊണ്ട് പുള്ളിക്കാരൻ കൊണ്ട് കയറി വരില്ല ഗൈസ്. ഇപ്പോൾ ചിലപ്പോൾ ഗ്രാൻഡ്മ വരാൻ ചാൻസ് ഉണ്ട്. കാരണം പുള്ളിക്കാരത്തിക്കാണ് ചെവി കേൾക്കുള്ളൂ. ഓക്കെ ആരെയും കാണുന്നില്ല. ഓക്കെ ഗൈസ്, ദേ ഗ്രാൻഡ്മ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അപ്പാപ്പൻ എന്നിട്ട് വന്നിട്ടില്ല. നമുക്ക് പുള്ളിക്കാരനാണ് വേണ്ടത്. പുള്ളിക്കാരൻ ഇവിടെ നിന്ന് കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ആ തോക്കെടുക്കും. തോക്കെടുത്ത് പിന്നെ അറഞ്ചം പുറഞ്ഞം വെടിയായിരിക്കും ഗൈസ്. ഓക്കെ, ഗ്രാൻഡ്മ വീണ്ടും അങ്ങോട്ട് പോയിട്ടുണ്ട് ഗൈസ്. എനിക്ക് ഇവിടെ നിന്ന് പേടിയാവണം ഗൈസ്, കാരണം എനിക്ക് ഈ വഴിയൊന്നും എനിക്കറിയില്ല. ഇത് ഏത് വഴി പോകണമെന്നൊന്നും എനിക്കറിയില്ല ഗൈസ്. ഇതിനകത്ത് എങ്ങനെ എസ്കേപ്പ് ആവണമെന്ന് എനിക്കറിയില്ല. നമുക്കെന്തായാലും നോക്കാം, എങ്ങനെ ഇവിടുന്ന് എസ്കേപ്പ് ആയേ പറ്റൂ ഗൈസ്. നമ്മൾ ഗ്രാനി 2ഉം ഫുൾ എസ്കേപ്പ് നടത്തി, ഗ്രാനി 1ഉം ഫുൾ എസ്കേപ്പ് നടത്തി. ഇത് ഗ്രാനി 3 ആണ്. ഓക്കെ, ദേ ഗ്രാൻഡ്മ വീണ്ടും വന്നിട്ടുണ്ട്. ഓക്കെ, പുള്ളിക്കാരത്തി അങ്ങോട്ടേക്കാണ് പോണേ. അവിടെ എന്ത് കണ്ടിട്ടാണെന്ന് എനിക്കറിയില്ല, അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട് ഗൈസ്. ഗ്രാനി മാത്രമേ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ, ഗ്രാൻഡ് പെനെ ഇതുവരെയായിട്ടും കാണാനില്ല. പുള്ളിക്കാരൻ ഇത് എവിടെയാണോ എന്തോ ഗൈസ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ മാക്സിമം ലൈക്ക് ചെയ്യുക ഗൈസ്. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യണം guys. Okay, please subscribe. Okay guys, അങ്ങോട്ട് ഗ്രാനി പോയിട്ടുണ്ട്. നമുക്ക് എണിച്ചാലോ ഗൈസ്? എനിക്ക് പേടിയാവണം ഗൈസ്. ഓക്കെ, സത്യമായിട്ട് എനിക്ക് പേടിയാവുന്നുണ്ട്. ഈ ബാക്ക്ഗ്രൗണ്ടിലുള്ളൊരു സൗണ്ടൊക്കെ കേട്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാവുന്നുണ്ട് ഗൈസ്. എന്താ ഒച്ച കേൾക്കുന്നുണ്ട്, ആരും നടന്നു വരണോ അല്ലെങ്കിൽ ഗ്രാൻഡ് വരുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പുള്ളിക്കാരൻ വന്നിട്ട് കിടക്കുവാണെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ആ തോക്ക് നമുക്ക് കിട്ടും. ഓക്കെ ഓക്കെ ഗൈസ്, ആരെയും കാണാനില്ല ഗൈസ്. എവിടെ ഗ്രാൻഡ്പ? എവിടെ ഗൈസ്? ഓക്കെ, ഗ്രാൻഡ്പനെ കാണാനില്ല. പുള്ളിക്കാരനിത് എവിടെ ഗൈസ്? നമുക്കെന്തായാലും ഇതിൻ്റെ അടി തന്നെ ഇരിക്കാം ഗൈസ്. ഗ്രാൻഡ്പ എന്തായാലും ഇവിടെ നിന്ന് കിടക്കാതിരിക്കില്ല. നമുക്കെന്തായാലും ഇതിൻ്റെ അടി തന്നെ ഇരിക്കാം. ഗ്രാൻഡ്പ വരുവാണെങ്കിൽ ആ പുള്ളിയുടെ തോക്ക് നമ്മൾ എടുത്തിട്ട് നമ്മൾ വെടിവെച്ച് തീർക്കും, അത്രേ ഉള്ളൂ. ഓക്കെ, നമുക്കെന്തായാലും നോക്കാം. ഓക്കെ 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 ഗൈസ്, കാണാനില്ല ഗൈസ്. ഇവന്മാർക്ക് എവിടെയാണിത്? ഗ്രാൻഡ്പ ഒന്ന് വേഗം വന്ന് കിടക്കടാവേ ഗൈസ്. നമുക്ക് പയ്യെ പൊങ്ങിയാലാ, ചിലപ്പോൾ ഇങ്ങനെ പൊങ്ങുമ്പോഴായിരിക്കും അവന്മാർ വന്നേ. നമ്മൾ തീർത്തും ഗ്രാൻഡ്പ ആണെങ്കിൽ തോക്കും പിടിച്ചോണ്ട് തന്നെ പുള്ളി നമ്മളെ വെടി വെച്ച് താഴ്ത്തിക്കിടും ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും എണീക്കാം, പയ്യെ പൊങ്ങാം ഗൈസ്. ഓക്കെ ഓക്കെ, ആരെങ്കിലും വരുന്നുണ്ടോ? എന്തൊക്കെയോ സൗണ്ട് കേൾക്കുന്നുണ്ട് ഗൈസ്. ഇവിടെ തന്നെ നിന്ന് കഴിഞ്ഞാൽ നമ്മളെന്തായാലും ഇതിൻ്റെ അടി തന്നെ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് എന്തായാലും ഒന്നുകൂടി ഒച്ച ഉണ്ടാക്കണം ഗൈസ്. ഓക്കെ ഓക്കെ, ഒച്ചയായിട്ടില്ല. ഓക്കെ ഓക്കെ ഗൈസ്, ഒച്ച ഉണ്ടായിട്ടുണ്ട്. നമുക്ക് എന്തായാലും വീണ്ടും ഇതിൻ്റെ അടിയിലിരിക്കാം. പക്ഷേ ഒച്ച കേട്ട് കഴിഞ്ഞാൽ ഗ്രാൻഡ്പ വരില്ല ഗൈസ്, കാരണം ഗ്രാൻഡ്പയ്ക്ക് ചെവി കേൾക്കില്ല. ഓക്കെ, നമുക്ക് എന്തായാലും നോക്കാം ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, ഗ്രാൻഡ്പനെ കാണാനില്ല ഗൈസ്. ഈ പുള്ളിക്കാരനിത് എവിടെയാണ്? ഇവിടെ വന്ന് കിടന്നാൽ മാത്രമേ നമുക്ക് ആ തോക്കെടുക്കാൻ പറ്റൂ. നമ്മുടെ കയ്യിലാണെങ്കിൽ ഇപ്പം കിട്ടിയേക്കണ ഇതിനകത്ത് നമുക്കൊരു ഉണ്ട പോലും ഇല്ല. അതിനി പറക്കണമെങ്കിൽ താഴെ പോകണം ഗൈസ്. ഗ്രാൻഡ്പ എവിടെ?
ഗൈസ് നമുക്ക് വീണ്ടും എണീക്കാം ഗൈസ്. എനിക്കിവിടെ ഇരുന്ന് മടുത്തു. ഓക്കെ, ഇനി വരുന്നിടത്ത് വെച്ച് വേണം ഗൈസ്. ഓക്കെ, ഒന്നുകൂടി ശബ്ദമുണ്ട്. അയ്യോ, ഇപ്പം പിടിച്ചാനെ, ഇപ്പം പിടിച്ചേനെ ഗൈസ്. ഓക്കെ, ഗ്രാൻഡ്മ ഇവിടെ വരുന്നുണ്ടായിരുന്നു, നമ്മൾ പിടിച്ചേനെ, ഭാഗ്യത്തിന് കണ്ടില്ല. ഓക്കെ, ഗ്രാൻഡ്മ അങ്ങോട്ട് പോയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഈ അപ്പാപ്പനിത് എവിടെയാണ് ഗൈസ്? ഓക്കെ ഗൈസ്, ദേ പുള്ളിക്കാരൻ വരുന്നുണ്ട് ഗൈസ്. ഓക്കെ, വേഗം വന്ന് എടുക്ക് ഗൈസ്. പുള്ളിക്കാരൻ കിടന്ന് കൂർക്കം വലിച്ച് ഉറങ്ങുകയാണ് ഗൈസ്. നമുക്ക് വെടി വയ്ക്കാൻ ഗൈസ്. ഓക്കെ, ഷോർട്ട് ഗൺ എടുത്ത് വെടി വയ്ക്കുക. എന്നാ പിടിച്ചോ. ഓക്കെ, അത്രേ ഉള്ളൂ. വാ ഗ്രാൻഡ്മ വാ, ഈ നിമിഷത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്. വേഗം വാ, വേഗം. എന്നാ പിടിച്ചോ. ഓക്കെ, ദേ കുഴഞ്ഞു വീണു ഗൈസ്. ഓക്കെ, നമുക്കിനിയിപ്പോൾ എന്തായാലും പോയി എല്ലാ സാധനവും കണ്ടുപിടിക്കണം. നമുക്ക് ട്രെയിൻ വഴി രക്ഷപ്പെട്ടാലോ ഗൈസ്. ഓക്കെ, ട്രെയിൻ വഴി രക്ഷപ്പെടുന്നതായിരിക്കും കുറച്ചും കൂടി. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഗേറ്റ് എസ്കേപ്പ് നടത്തണം. ഓക്കെ, അവിടെ ട്രെയിനിന് വേണ്ടി ഒരു സംഭവം അവിടെ ഇരിക്കുന്നുണ്ട്. അത് ട്രെയിനിന് വേണ്ടിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, നമുക്കെന്തായാലും ഷോർട്ട് ഗൺ ഇവിടെ കിടക്കട്ടെ. ഈ തേങ്ങ ഇനി കൊണ്ട് നമുക്ക് അവിടെ കൊണ്ട് ഇടാം ഗൈസ്. ഈ തേങ്ങ പൊതിക്കാനുള്ള സ്ഥലത്ത് കൊണ്ട് ഇടണം. ഓക്കെ, വീടിൻ്റെ മണ്ടേ കയറിയിട്ടുണ്ട് എന്തായാലും നമ്മൾ. ഇതേ ഗൈസ് ആ കിളി ഇവിടെ എന്താണ് ഗൈസ്? ഇവിടെ ട്രെയിനിൻ്റെ കീയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ട്രെയിൻ വഴി തന്നെ എസ്കേപ്പ് ആവാം ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും ഈ തേങ്ങ ദേ താഴെ കൊണ്ടുവന്ന് ഇടാം. ഓക്കെ, തേങ്ങ അങ്ങോട്ടേക്ക് ഇട്ടേക്കാം. ഓക്കെ, തേങ്ങ അവിടെ കിടക്കട്ടെ. നമുക്കിനി ആ ഗണ്ണ് പോയി എടുക്കണം ഗൈസ്. നമ്മൾ അപ്പാപ്പൻ കാണാത്ത വിധം ആ ഗണ്ണ് എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കണം ഗൈസ്. അല്ലെങ്കിൽ അപ്പാപ്പൻ്റെ കൺമുമ്പിൽ പെട്ട് കഴിഞ്ഞാൽ അപ്പാപ്പൻ വീണ്ടും ആ ഗണ്ണ് എടുക്കുന്നതായിരിക്കും. നമുക്കിനി ഇങ്ങനത്തെ ഒരു അവസരം കിട്ടിയെന്നും വരില്ല ഗൈസ്. ഓക്കെ, നമുക്കിനിയിപ്പോൾ എന്തായാലും ഓക്കെ ഗൈസ്, നമുക്ക് വേഗം താഴത്തേക്ക് ഇറങ്ങി പോവാം. ഓക്കെ, ഇനിയിപ്പോൾ എന്ത് നമുക്ക് ട്രെയിന് വേണ്ട രണ്ട് സാധനം കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഒന്ന് മറ്റേ ഒരു ലിവർ കിട്ടിയിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ മറ്റേ കീ ആ കിളിയുടെ അടുത്തുണ്ട് ഗൈസ്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ട്രെയിന് വേണ്ടിയുള്ള വേറെ സംഭവം ആക്സിലേറ്ററും കാര്യങ്ങളൊക്കെ വേണം ഗൈസ്. ഓക്കെ, ഇതിനകത്ത് എന്താണ് സേഫ് കീ ആണ് ഗൈസ്. ഓക്കെ, സേഫ് കീ വെച്ചൊരു കളിയുണ്ട്. ഓക്കെ ഗൈസ്, ഇവിടെ നിന്നൊന്നുമില്ല ഗൈസ്. ഇവിടെയൊക്കെ എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ, ഇവിടെ മാച്ച് ബോക്സ് കിടപ്പുണ്ട് ഗൈസ്. വേറെ ഒന്നും ഇതിനകത്ത് ഇല്ലേ ഗൈസ്? ഇതിനകത്തൊന്നും ഒന്നുമില്ല ഗൈസ്. പിന്നെ എന്തിനാണ് ഇതൊക്കെ കൂടെ ഉണ്ടാക്കി വെച്ചാണ്? ഓക്കെ, ഇതിനകത്തൊന്നും ഒന്നുമില്ല ഗൈസ്. അപ്പോൾ നമുക്കിനിയിപ്പോൾ കുറച്ച് സാധനങ്ങൾ കണ്ടുപിടിക്കണം. ഇപ്പോൾ ഗ്രാനി ഗ്രാൻപി വരാനുള്ള സമയമായെന്ന് എനിക്ക് തോന്നണു ഗൈസ്. അപ്പോൾ നമുക്ക് ആ തേങ്ങ എന്തായാലും ഇതിനിട്ട് പൊതിച്ച് നോക്കാം ഗൈസ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇനിയിപ്പോൾ എന്താ കിട്ടുകയെന്നൊക്കെ അറിയില്ല. ഓക്കെ, തേങ്ങ ഇവിടെ വെച്ചൊന്ന് പൊതിച്ച് നോക്കാം. അതിൻ്റെ ഉള്ളിൽ എന്താണ് ഗൈസ്? ഗൈസ്, കോയിനാണ് കിട്ടിയേക്കുന്നത്. ഈ കോയിൻ വെച്ചിട്ടൊരു കാര്യമുണ്ട് ഗൈസ്. ഓക്കെ, അതവിടെ കിടക്കട്ടെ. നമുക്ക് ഗണ്ണെടുക്കാം ഗൈസ്. ഓക്കെ, ഇപ്പോൾ ട്രെയിന് വേണ്ട അത്യാവശ്യം സാധനങ്ങളെല്ലാം ആയിട്ടുണ്ട്. ഇനി ലിവറും കാര്യങ്ങളൊക്കെയാണ് കിട്ടാനുള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് സെറ്റ് ആക്കണം. നമുക്കപ്പോൾ ട്രെയിൻ വഴി തന്നെ രക്ഷപ്പെടാൻ നോക്കാം ഗൈസ്. ഗ്രാനിയും ഗ്രാൻഡ് പെന്നും കാണാനില്ല. അവന്മാരെന്തായാലും വരാൻ സമയമായിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ ഗൈസ്. ഇതിൻ്റെ ഉള്ളിലൊന്നും ഒന്നുമില്ല ഗൈസ്. ഓക്കെ ഗൈസ്, ഇതേ കല്ല് നമുക്ക് പറക്കാം. കല്ല് അങ്ങനെ പറക്കിയിട്ട് രണ്ട് കല്ലായിട്ടുണ്ട്. ഇനി ഒരു കല്ലും കൂടിയേ പറക്കാൻ പറ്റുള്ളൂ. ഓക്കെ ഗ്രാനിയും ഗ്രാൻഡ്പയൊക്കെ എന്തായാലും വരാൻ സമയമായിട്ടുണ്ട്. അവന്മാരിപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, 3 കൊല്ലമായിട്ടുണ്ട്. നമുക്കെന്തായാലും ഗ്രാനീനെയും ഗ്രാൻഡ്പേനെയും ഒന്നുകൂടി ഒന്ന് ഉറക്കിയാലോ ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും അങ്ങോട്ടേക്ക് പോവാം. അവരൊന്നും കാണാനില്ല. GRANNY 3 അത്യാവശ്യം സീനാണ് ഗൈസ്. എനിക്ക് പേടിയാവുന്നുണ്ട്. ഇതേ വരുന്ന ഗൈസ്, ഗ്രാൻഡ്പ വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഓക്കെ, നീ വാ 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 വാ. എന്നാ ഗ്രാൻഡ്പ പിടിച്ചോ, എന്നാ പിടിച്ചോ. ഓക്കെ, ദേ പുള്ളിക്കാരൻ ദേ ചത്തു ഗൈസ്, ചത്തു ചത്തു. ഓക്കെ, ഇനി നമുക്ക് ഗ്രാൻഡ് പേനോട് ഉറക്കണം. ഗ്രാൻഡ്മ എവിടെ, ഗ്രാൻഡ്മ എവിടെ? ഓക്കെ, പുള്ളിക്കാരത്തി ഇത് എവിടെയാണ്? അപ്പാപ്പനെ കൊന്നു കഴിഞ്ഞാൽ വരണം. ഓക്കെ, ദേ വരുന്നുണ്ട്. വാ വാ വാ, തന്നൂടാ. ഓക്കെ, എന്നാ പിടിച്ചോ. ഓക്കെ, രണ്ടുപേരും നമ്മളങ്ങനെ ഉറക്കിയിട്ടുണ്ട് ഗൈസ്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ തോക്ക് എവിടെയെങ്കിലും കാണാത്ത വിധം ഒളിപ്പിച്ച് വെക്കണം ഗൈസ്. ഗ്രാൻഡ് പേയുടെ കയ്യിൽ ഇത് പെട്ട് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും പെടുന്നതായിരിക്കും. ഈ തോക്ക് നമുക്ക് എവിടെയെങ്കിലും കൊണ്ട് ഒളിപ്പിച്ച് വെക്കണം. സുരക്ഷിതമായ ഏതൊരു സ്ഥലത്ത് കൊണ്ട് വെക്കണം. ഓക്കെ, അതിപ്പോൾ എവിടെ കൊണ്ട് വെക്കും എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് ഇതിനുള്ളിൽ വെച്ചാലോ ഗൈസ്. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കാര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല ഗൈസ്. ഓക്കെ, ഇവിടെ വെച്ചാലോ?